നമസ്കാരം. 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ റിസൾട്ട്, 2025 മാർച്ചിൽ പരീക്ഷ എഴുതിയ കുട്ടികളുടെ റിസൾട്ട് മെയ് 9-ന് വന്നു കഴിഞ്ഞു. ഈ കുട്ടികൾക്ക് ഇനി ചെയ്യാവുന്നത് ഒന്ന് പ്ലസ് വണ്ണിന് അപ്ലിക്കേഷൻ കൊടുക്കുക, മറ്റൊന്ന് പിന്നെ റീവാലുവേഷൻ അപ്ലിക്കേഷൻ കൊടുക്കുക, ഫോട്ടോസ്റ്റാറ്റിന് അപ്ലിക്കേഷൻ കൊടുക്കുക, സൂക്ഷ്മ പരിശോധനയ്ക്ക് അപ്ലിക്കേഷൻ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. ചില കുട്ടികൾക്കൊക്കെ പ്രതീക്ഷിച്ച പോലെ മാർക്കില്ല, അതെന്തുകൊണ്ട് സംഭവിച്ചു, ഇതൊക്കെ അറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള പരിഹാരമാണ് നമ്മളുടെ സൂക്ഷ്മ പരിശോധനയും ഫോട്ടോസ്റ്റാറ്റും റീവാലുവേഷനും. അതിൽ ഈ സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധന, പിന്നെ ഫോട്ടോസ്റ്റാറ്റ്, ഈ രണ്ട് കാര്യങ്ങളെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോ റീവാലുവേഷനെ കുറിച്ച് പറയാം. അപ്പൊ നമുക്കറിയാം, ഈ റിസൾട്ട് പ്രഖ്യാപിച്ച അന്ന് തന്നെ നമുക്ക് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, റീവാലുവേഷൻ, ഫോട്ടോസ്റ്റാറ്റ് ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി തിങ്കളാഴ്ച മുതൽ, അത് 12-ാം തീയതി മുതൽ 17-ാം തീയതി 5 മണി വരെ അപേക്ഷിക്കാമെന്നാണ് സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. മെയ് 12 തിങ്കളാഴ്ച മുതൽ മെയ് 17 വരെ വൈകുന്നേരം വരെ അപേക്ഷിക്കാനുള്ള കുട്ടികൾക്ക് സ്ക്രൂട്ടിനി, ഫോട്ടോസ്റ്റാറ്റ്, റീവാലുവേഷൻ എന്നിവയ്ക്ക് അപേക്ഷിക്കാനുള്ള സമയം നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഇതിൽ ഓരോന്ന്, എൻ്റെ സ്ക്രൂട്ടിനിയും ഫോട്ടോസ്റ്റാറ്റുമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന രണ്ട് കണ്ടന്റ്. അത് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് നമ്മൾ അതിന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഇത് സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധനയ്ക്ക് 50 രൂപയാണ് ഫീസ്. ഫോട്ടോസ്റ്റാറ്റ് കിട്ടണമെങ്കിൽ, ഒരു വിഷയത്തിന്റെ ഉത്തര പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് കിട്ടണമെങ്കിൽ 200 രൂപ ഫീസ് അടയ്ക്കണം. ഒരു വിഷയത്തിന്റെ ഉത്തര പേപ്പറുകൾ റീവാലുവേഷൻ നടത്തണമെങ്കിൽ, റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, വീണ്ടും നോക്കണമെങ്കിൽ, അത് രണ്ടുപേരും നോക്കും, വീണ്ടും നോക്കണമെങ്കിൽ ഒരു വിഷയത്തിന് നമ്മൾ 400 രൂപ ഫീസ് അടയ്ക്കണം. അതാണ് കാര്യം. ഇനി നമ്മൾ ഓരോന്നിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ഈ സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധന എന്താണ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് 50 രൂപയാണ് ഫീസ്. ഈ ഏതായാലും ശരി, ഇതെല്ലാം ഒരുമിച്ചാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. സൂക്ഷ്മ പരിശോധനയ്ക്കും ഫോട്ടോസ്റ്റാറ്റിനും റീവാലുവേഷനും അപേക്ഷ നൽകേണ്ടത് ഒരുമിച്ചാണ്. അപ്പോൾ അത് നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓൺലൈനായി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രിന്റ് എടുക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് വേണം ഈ ഓൺലൈൻ ചെയ്യേണ്ടത്. അല്ല നമ്മൾ സ്വന്തം ചെയ്തിട്ട് പ്രിന്റ് വേറെ പോയി എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ അതിൽ ഈ നമ്മളൊരു ഉദാഹരണം എടുക്കാം. അക്ഷയ സെന്റർ അല്ലെങ്കിൽ പ്രിന്ററുള്ള കമ്പ്യൂട്ടർ സെന്റർ. ഈ രണ്ട് സെന്ററുകളിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സെന്ററുകളിൽ പോയിട്ട് നമ്മൾ എന്തെടുക്കുക, ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന റീവാലുവേഷൻ ആയാലും ഫോട്ടോസ്റ്റാറ്റിനായാലും ഈ സ്ക്രൂട്ടിനിക്കായാലുമുള്ള അപേക്ഷകൾ നൽകുക. അങ്ങനെ അപേക്ഷ കൊടുത്തതിന് ശേഷം അവിടുന്ന് ഈ അപേക്ഷ കൺഫേം ചെയ്തതിന് ശേഷം നമുക്ക് ആ അപേക്ഷിച്ചതിന്റെ ഒരു പ്രിന്റ് ഔട്ട് കിട്ടും. റീവാലുവേഷനും ഫോട്ടോസ്റ്റാറ്റിനും സ്ക്രൂട്ടിനിക്കും ഏതാണോ നമുക്ക് ആവശ്യമുള്ളത്, ഏതൊക്കെ വിഷയങ്ങൾക്കാണോ നമുക്ക് ആവശ്യമുള്ളത്, അത് അപേക്ഷിച്ചതിനുള്ള ഒരു പ്രിന്റ് ഔട്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടും. ആ പ്രിന്റ് ഔട്ട് എടുത്തതിനുള്ള പൈസ മാത്രം അവിടെ കൊടുത്ത് നമുക്ക് ഇതിനുള്ള ഫീസ് അടയ്ക്കേണ്ടത് നമ്മൾ പഠിച്ച സ്കൂളിലാണ്. നമ്മൾ പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷിന്റെ അടുത്ത് ഈ പ്രിന്റ് ഔട്ടുമായി ചെന്ന് അവിടെ ബന്ധപ്പെട്ട നിങ്ങൾ അപേക്ഷിച്ചതിന്റെ ഫീസ് അടച്ച് ഹെഡ്മാഷ് എടുത്തോ അല്ലെങ്കിൽ ഹെഡ്മാഷിന്റെ ഓഫീസിലോ ആണ് ഫീസ് സ്വീകരിക്കുക. അത് അടയ്ക്കുമ്പോൾ മാത്രമേ ഈ അപേക്ഷ പൂർണ്ണാവുള്ളൂ. ശ്രദ്ധിക്കുക, ഓൺലൈൻ അപേക്ഷ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീസ് അടച്ചില്ല എങ്കിൽ അത് അപേക്ഷിച്ചതായി കണക്കാക്കുന്നില്ല. നിങ്ങളുടെ പേപ്പർ റീവാല്യൂ ചെയ്യില്ല, ഫോട്ടോസ്റ്റാറ്റ് ഒന്നും കിട്ടില്ല. അപ്പൊ നിങ്ങൾ അക്ഷയയിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെന്ററോ പോയി അപേക്ഷിച്ചു, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം അവിടുന്ന് അപ്ലൈ ചെയ്തതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുക്കുക. ആ പ്രിന്റ് ഔട്ട് എടുത്ത് നേരെ നിങ്ങൾ പഠിച്ച സ്കൂളിൽ കൊണ്ടുവരും. കൊടുത്തതിന് ശേഷം അവിടെ രണ്ട് വിഷയം റീവാലുവേഷനാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ 400 400 800 രൂപ ആ ഓഫീസിൽ അടയ്ക്കുക. ആ ഓഫീസിലെ ഹെഡ്മാഷാണ് ഇത് നിങ്ങൾ അടച്ചു എന്നും പറഞ്ഞ് ഓൺലൈനായിട്ട് നിങ്ങളുടെ അപ്ലിക്കേഷൻ പരീക്ഷാ ഭവനിലേക്ക് ഫോർവേഡ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. അക്ഷയ സെന്ററിലും കമ്പ്യൂട്ടർ സെന്ററിലും ഓൺലൈൻ അപേക്ഷ നൽകുന്ന മാത്രമേ ഉള്ളൂ. അവിടുന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് സ്കൂളിൽ ഫീസ് അടയ്ക്കുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ ഫീസ്, ഒരു വിഷയത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് വേണമെങ്കിൽ 200 രൂപ ഒരു പേപ്പറിന് കൊടുക്കണം. ഒരു വിഷയത്തിന്റെ റീവാലുവേഷൻ വേണമെങ്കിൽ ഒരു പേപ്പറിന് 400 രൂപ കൊടുക്കണം. അത് സ്കൂളിൽ ഫീസ് അടയ്ക്കണം. അപ്പോൾ മാത്രമേ ആ പ്രോസസ്സ് പൂർണ്ണമാകുന്നുള്ളൂ എന്ന കാര്യം ഞാൻ ആദ്യമേ പറയുകയാണ്. ഇനി റീവാലുവേഷൻ വരുമ്പോൾ റീവാലുവേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ഞാൻ പറയാം. ആ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. ഇവിടെ ഇപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധന എന്നതിനെ പറ്റിയാണ്. ഈ സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ SLC പരീക്ഷ നിങ്ങൾക്കറിയാം, ഈ നിങ്ങളുടെ SSLC പരീക്ഷയിൽ 9 വിഷയങ്ങളാണ് എഴുത്ത് പരീക്ഷയുള്ള, 10ാമത്തെ IT ആണ്. അപ്പൊ ഈ 9 വിഷയങ്ങളുടെയും പേപ്പറുകൾ കേരളത്തിലെ 9 സെന്ററുകളിലാണ് ഉള്ളത്. 9 സെന്ററുകളിൽ ആ നോക്കിയ സ്ഥലത്ത് തന്നെയാണ് ഈ പേപ്പറുകൾ സൂക്ഷിച്ചിട്ടുള്ളത്, പരീക്ഷാ ഭവനിലല്ല.
എവിടെയാണോ ഈ ഉത്തര പേപ്പർ, അത് ഒരു വിഷയം കണ്ണൂരാണെങ്കിൽ വേറൊരു വിഷയം മലപ്പുറത്തായിരിക്കും, മറ്റൊരു വിഷയം എറണാകുളത്തായിരിക്കും, വേറൊരു വിഷയം കോട്ടയമായിരിക്കും, മറ്റൊന്ന് കൊല്ലമായിരിക്കാം, വേറൊന്ന് തിരുവനന്തപുരമായിരിക്കാം, വേറൊന്ന് പാലക്കാടായിരിക്കാം. ഇങ്ങനെ ഉള്ള പല ജില്ലകളിലായിട്ട് 9 സെന്ററുകളിലാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേപ്പർ. 70 സെന്ററുകളാണ് വാല്യുവേഷൻ ഉണ്ടായിരുന്നത്. ആ 70 സെന്ററുകളിലും റീവാല്യുവേഷനും ഉണ്ട് എന്ന കാര്യം നമ്മൾ അറിയുക. അപ്പോൾ സംസ്ഥാനത്തെ 9 സെന്ററുകളിലായിട്ടാണ് ഓരോ വിഷയത്തിന്റെയും പേപ്പറുകൾ ഉള്ളത്. അല്ലെങ്കിൽ ചിലപ്പോ ഒരു പേപ്പർ 2 വിഷയം ഉള്ളിടത്ത് ആ 2 പേപ്പർ ഒരു സെന്ററിൽ ഉണ്ടാവാം. എന്ത് തന്നെയായാലും പല സെന്ററുകളിലായിട്ട് ഇങ്ങനെ ചെതറിക്കിടക്കുക നിങ്ങളുടെ പേപ്പർ. അപ്പൊ വാല്യുവേഷൻ നടത്തിയ സ്കൂളിൽ തന്നെയാണ് പേപ്പർ ഈ ഉത്തരക്കടലാസുകൾ നോക്കിയതിന് ശേഷം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അവിടുന്ന് വേണം ഇനി എടുത്തിട്ട് സൂക്ഷ്മ പരിശോധന നടത്താനും ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനും റീവാലുവേഷൻ നടത്താനും ഒക്കെ ആ സെന്ററിൽ നിന്ന് എടുത്തിട്ട് വേണം. ഇനി അപ്പൊ എന്താണ് സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധന? അതങ്ങ് പറയാം ആദ്യം. അതായത് നിങ്ങളുടെ ഉത്തര പേപ്പർ, ഉദാഹരണം നമുക്ക് എടുക്കാം, ഒരു കെമിസ്ട്രിയുടെ ഉത്തര പേപ്പർ. കെമിസ്ട്രിയുടെ ഉത്തര പേപ്പർ നിങ്ങൾ എഴുതിയ ഉത്തര പേപ്പർ ആ സെന്ററിലുണ്ട്. നിങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് അപേക്ഷിച്ചിരിക്കുകയാണ്. സൂക്ഷ്മ പരിശോധന എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് മാർക്കിടാതെ ഉണ്ടോ എന്നാണ് നോക്കുക, ഒന്ന്. രണ്ടാമത്, ഈ മാർക്ക് കൂട്ടിയിട്ടതിൽ എന്തെങ്കിലും തകരാറുണ്ടോ? രണ്ട് കാര്യങ്ങളാ പരിശോധിക്കുക. ഒന്ന്, ഏതെങ്കിലും ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ എഴുതി ആ ഉത്തരം നോക്കാതെ വിട്ടുപോയിട്ടുണ്ടോ? അങ്ങനെ ആവാലോ, ഇങ്ങനെ ക്രമത്തിൽ വന്നു, 5 6 3 2 3 4 5 6 7 എന്ന് വന്നു, എട്ടാമത്തെ ചോദ്യത്തിന് നോക്കാൻ വിട്ടുപോയി, നോക്കിയ മാഷ്, സംഭവിക്കാലോ. അപ്പോ അങ്ങനെയെങ്കിൽ അത് പരിഹരിക്കും. നോക്കിയ ഉത്തരങ്ങൾ ഒന്നും എങ്ങനെ മാർക്ക് അർഹതപ്പെട്ടത് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും ഈ സൂക്ഷ്മ പരിശോധനയിൽ ഇല്ല. ഒരു ഉത്തരങ്ങളും റീവാല്യൂഷൻ നടത്തില്ല എന്നർത്ഥം, വീണ്ടും നോക്കില്ല. നോക്കാൻ വിട്ടുപോയ ഏതെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരങ്ങൾ മാത്രം പരിശോധിക്കും. രണ്ടാമത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം മാർക്ക് ഇട്ടിട്ട് അത് കൂട്ടിയതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് പരിഹരിക്കുള്ളൂ. അല്ലാതെ 10ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതിയിട്ടുണ്ട്, അതിന് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, ആ കുട്ടി ഉത്തരം എഴുതിയപ്പോൾ 3 കിട്ടേണ്ടതായിരുന്നു, അത് വേണോ എന്നൊന്നും ഈ സൂക്ഷ്മ പരിശോധനയിൽ പരിശോധിക്കില്ല. അത് റീവാലുവേഷനാ പരിശോധിക്കുക. അപ്പോ സൂക്ഷ്മ പരിശോധനയിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന കാര്യം എല്ലാ കുട്ടികളും മനസ്സിലാക്കുക. ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് പിന്നെ മാർക്ക് ഇടാതെയുണ്ടോ എന്ന് പരിശോധിക്കും.
രണ്ടാമത്, ഈ മാർക്കുകളെല്ലാം ടോട്ടൽ ചെയ്തപ്പോ കൂട്ടിയിട്ടപ്പോ വ്യത്യാസം വന്നിട്ടുണ്ടോ? രണ്ടേ രണ്ട് കാര്യങ്ങളാ പരിശോധിക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചില കുട്ടികൾ കാണാം സ്ക്രൂട്ടിനിക്കും കൊടുക്കും, റീവാല്യുവേഷനും കൊടുക്കും. ഇത് ചെയ്യരുത്, അതിന്റെ ആവശ്യമില്ല. റീവാല്യുവേഷൻ ആണ് നിങ്ങൾ കൊടുക്കാൻ, നിങ്ങൾക്ക് ഏകദേശം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ റീവാല്യുവേഷന് കൊടുക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് കൊടുക്കണ്ട. നിങ്ങൾ മാർക്ക് കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ബന്ധപ്പെട്ട വിഷയത്തിന്റെ റീവാല്യുവേഷൻ കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഈ സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധനയിൽ ഇങ്ങനെ ഒരു പോരായ്മയുണ്ട്. ഇനി വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിന് ഒരു അധ്യാപകൻ തെറ്റിട്ടു, ഇടതുവശത്ത് 0 ഇട്ടിരിക്കുന്നു. അങ്ങനെ ഇടും. തെറ്റാണെങ്കിൽ 0 ഇടണമെന്നാ നിയമം. അത് ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷെ ആ ശരിയാണെങ്കിലും ഈ സൂക്ഷ്മ പരിശോധനയിൽ അത് പരിശോധിക്കില്ല. കാരണം റീവാല്യൂ ചെയ്യാൻ പറയുന്നില്ല, സൂക്ഷ്മ പരിശോധന മാത്രമേ ഉള്ളൂ. ഓരോ ഉത്തരവും വീണ്ടും വീണ്ടും നോക്കില്ല. അതാണ് സൂക്ഷ്മ പരിശോധനയുടെ ഒരു പോരായ്മ. സൂക്ഷ്മ പരിശോധനയില് ഒരു ചോദ്യം നോക്കി അത് തെറ്റാണെന്ന് പറഞ്ഞാൽ അത് നോക്കിയതായിട്ടാണ്, അത് പിന്നെ പരിശോധിക്കുന്നില്ല. പിന്നെ ചില കുട്ടികൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് മൂന്നും കൊടുക്കും, ഫോട്ടോസ്റ്റാറ്റും സ്ക്രൂട്ടിനിയും റീവാല്യുവേഷനും കൊടുക്കും. അത് വേണ്ട. അങ്ങനെ റീവാല്യുവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ ആരും സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധനയ്ക്ക് കൊടുക്കണ്ട എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം സ്ക്രൂട്ടിനിയിൽ ഇത്ര ലിമിറ്റഡ് കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ കുറേ വർഷങ്ങൾ SSLC centralised valuation ക്യാമ്പിന്റെ ക്യാമ്പ് ഓഫീസറായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് ഞാനിത് ഈ ആപ്ലിക്കേഷനൊക്കെ ഒരുപാട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം, നിങ്ങളുടെ ഇഷ്ടം എന്നാൽ പോലും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം ഈ ചാനലിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ റീവാലുവേഷൻ നമ്മൾ നടത്തുന്നതിന് മുമ്പ് ആരെങ്കിലും സ്ക്രൂട്ടിനിക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ക്രൂട്ടിനി അതിന് മുമ്പ് നടക്കണം. റീവാലുവേഷൻ നടത്തുന്നതിന് മുമ്പ് ഫോട്ടോസ്റ്റാറ്റും എടുക്കണം. അപ്പൊ ആദ്യം നടക്കുന്ന പ്രക്രിയകൾ സൂക്ഷ്മ പരിശോധന ഉണ്ടെങ്കിൽ അത് നടത്തണം, റീവാലുവേഷൻ ഉണ്ടെങ്കിൽ അതും നടത്തേണ്ടതായിട്ട് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ കാര്യം. സ്ക്രൂട്ടിനി അഥവാ സൂക്ഷ്മ പരിശോധന എന്ന് പറയും. 50 രൂപയെ ഫീസ് വാങ്ങുന്നുള്ളൂ, അത് ശരിയാണ്. പക്ഷെ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്, പക്ഷെ നമുക്ക് ഉദ്ദേശിച്ച ഗ്രേഡ് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ സ്ക്രൂട്ടിനിക്കല്ല അപേക്ഷിക്കേണ്ടത്, നിങ്ങൾ റീവാലുവേഷന് അപേക്ഷിക്കുക. അവിടെ രണ്ട് അധ്യാപകർ ആ പേപ്പർ വീണ്ടും നോക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം ഫോട്ടോസ്റ്റാറ്റിലേക്ക് കടക്കാം. ഫോട്ടോസ്റ്റാറ്റ്, ഈ ഫോട്ടോസ്റ്റാറ്റ് എന്ന് പറയുന്നത് നമ്മൾ പിന്നെ എഴുതിയ ഉത്തര പേപ്പറുകൾ മുഴുവൻ ഉത്തരങ്ങളും നോക്കി ഇടതുവശത്ത് മാർക്കിട്ട് ഏറ്റവും പുറകിൽ ടോട്ടൽ ചെയ്ത് ഏറ്റവും ഫ്രണ്ടിലേക്ക് ആ മാർക്കുകളൊക്കെ, ആ കോളം ഉണ്ടല്ലോ, നിങ്ങൾ SLC പരീക്ഷ എഴുതിയ പേപ്പറിൽ ആദ്യത്തെ പേജിൽ കുറേ കള്ളികളുണ്ട്, ആ കോളത്തിലേക്കൊക്കെ മാർക്ക് എൻ്റർ ചെയ്ത്, ടാബുലേഷൻ എന്നാ പറയുക, ആ മാർക്ക് എൻ്റർ ചെയ്ത് അത് താഴെ അപ്പോ 34.5 34.5 എന്ന് താഴെ എഴുതി ടോട്ടൽ ചെയ്ത് എഴുതി ആ 34.5 റൗണ്ട് ചെയ്ത് മുകളിലിടും. ഏറ്റവും ടോപ്പിലായിട്ട് ടോട്ടൽ മാർക്സ് എന്ന് പറയുന്ന കോളത്തിലിടും. ഇത്രയും പ്രക്രിയ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് എന്ന് പറയുന്ന സംഭവം ഒരു അറിവിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ എഴുതിയ ഒരു പേപ്പറിൽ എങ്ങനെ മാർക്ക് ഇട്ടിട്ടുണ്ട് എന്നറിയാൻ, പൈസയുള്ളവർക്ക് എല്ലാ വിഷയത്തിനും കൊടുക്കാം, കുഴപ്പമില്ല, അത് നമ്മുടെ ഒരു സന്തോഷമാണ്. അതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. അല്ലാതെ ഇതുകൊണ്ട് യാതൊരുവിധ പിന്നെ മാറ്റവും വ്യത്യാസവും ഉണ്ടാകുന്നില്ല. ഓർമ്മിക്കുക, ഫോട്ടോസ്റ്റാറ്റിന്റെ പേപ്പർ, ഫോട്ടോസ്റ്റാറ്റ് നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ ഉത്തര പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് വിചാരിക്കുക. ആ കിട്ടിയതിന് ശേഷം യാതൊരു കാരണവശാലും നിങ്ങൾക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ എല്ലാവരും കൊടുത്തോളുക. ഫോട്ടോസ്റ്റാറ്റ് കിട്ടുന്ന എപ്പോഴായിരിക്കും? ഒരു ജൂൺ മാസം ആകുമ്പോഴൊക്കെ, ജൂൺ ആദ്യവാരത്തിലേക്കൊക്കെ ഫോട്ടോസ്റ്റാറ്റ് കിട്ടുള്ളൂ. കാരണം അത് കിട്ടിയിട്ട് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു 30-ാം തീയതി ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഫോട്ടോസ്റ്റാറ്റ് കിട്ടും. പക്ഷെ ഫോട്ടോസ്റ്റാറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 30-ാം തീയതി റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ നടക്കില്ലല്ലോ. അതിനെപ്പറ്റി അത് എപ്പോഴാണ് എന്താണെന്നൊക്കെ ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയും. ഇനി നമുക്കറിയാം ഈ ഫോട്ടോസ്റ്റാറ്റും നമുക്കറിയാം നമ്മളുടെ പേപ്പറുകൾ 7ഓ 8ഓ 9ഓ സെന്ററുകളിലായിട്ടാണ് നമ്മൾ ഓരോ കുട്ടിയുടെയും പേപ്പറുകൾ ഉള്ളത്. അപ്പോൾ അത് പിന്നെ നമ്മൾ ഈ പിന്നെ ഫോട്ടോസ്റ്റാറ്റിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കൂളിലെ ഹെഡ്മാഷ് നേരെ അത് പരീക്ഷാഭവനിലേക്ക് രജിസ്റ്റർ നമ്പർ കൊടുക്കും. ഫോട്ടോസ്റ്റാറ്റിന് ഇന്ന ഇന്ന രജിസ്റ്റർ നമ്പറുകാർ അപേക്ഷിച്ചിരിക്കുന്നു. ആ പരീക്ഷാഭവൻ എന്ത് ചെയ്യും? നിങ്ങളുടെ ഉത്തര പേപ്പറിലെ സെന്ററിലേക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ പാസ് ചെയ്യും. അതായത് ഇന്ന ഇന്ന കുട്ടികൾ ഫോട്ടോസ്റ്റാറ്റിന് അപേക്ഷിച്ചിരുന്നു. അതായത് ഉത്തരക്കടലാസ്, അവരെഴുതിയ ഉത്തരക്കടലാസ് മുഴുവനായിട്ടും എത്ര പേജ് എഴുതിയിട്ടുണ്ടോ അത്രയും പേജ് മാർക്കിട്ട്, പെൻസിൽ കൊണ്ടാ മാർക്കിടുന്നത് അറിയാലോ. അപ്പൊ ആ പെൻസിൽ കൊണ്ട് മാർക്കിട്ടതടക്കം നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിന്റെ 20 പേജ് ഉണ്ടെങ്കിൽ ആ 20 പേജും ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നിങ്ങൾക്ക് കിട്ടും. അത് നേരെ നിങ്ങളുടെ പേപ്പറുള്ള സെന്ററിലേക്ക് അയക്കും. ആ സെന്ററിലെ ക്യാമ്പ് ഓഫീസറാണ് ഈ ഉത്തരക്കടലാസ്. ഒരു സ്കൂളിൽ ഏകദേശം ഒരു സെന്ററിൽ ഒരു 1-1.5 ലക്ഷം പേപ്പർ ഉണ്ടാവും. ആ 1.5 ലക്ഷം പേപ്പറിന്റെ ഇടയിൽ നിന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട പേപ്പർ, നിങ്ങൾക്ക് ഫോട്ടോസ്റ്റാറ്റ് ആവശ്യപ്പെട്ട പേപ്പർ തെരഞ്ഞെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഉത്തരവാദിത്വത്തില് ആ ഉത്തരക്കടലാസിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നിങ്ങളുടെ സ്കൂളിലെ, നിങ്ങൾ പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷിന് അയച്ചു കൊടുക്കും. ആ ഹെഡ്മാഷ് മുഖാന്തരാണ് നിങ്ങൾക്ക് ഈ ഫോട്ടോസ്റ്റാറ്റ് ലഭ്യമാകുന്നത്. എന്താ ഫോട്ടോസ്റ്റാറ്റ് കിട്ടിയോണ്ട് എന്താ മെച്ചം? എന്താ പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. നമ്മുടെ പേപ്പർ നമുക്ക് കാണാൻ പറ്റും. ഈ മാർക്ക് പിന്നെ കൂടുതലുണ്ടോ, കാര്യമായ തകരാർ ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയിട്ട് അതിന് മാർക്ക് ഇട്ടിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ പിന്നെ കൂട്ടിയിട്ടതിൽ തെറ്റുണ്ടെങ്കിലോ ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് കിട്ടിയതിന് ശേഷം നമുക്ക് പരിശോധിച്ചിട്ട് ജൂൺ 15-ാം തീയതിക്കുള്ളിൽ പരീക്ഷാഭവൻ സെക്രട്ടറിക്ക് അപേക്ഷ കൊടുക്കാനുള്ള ഒരു അതൊക്കെ ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറയാം ഉണ്ട്. പക്ഷെ ഇതാണ് എന്തായാലും ഫോട്ടോസ്റ്റാറ്റിന് ഒരു പേപ്പറിന് 200 രൂപയാണ്. അപ്പോ നിങ്ങൾ പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷിനാണ് ഈ പേപ്പർ ഫോട്ടോസ്റ്റാറ്റ് ആ സെന്ററിൽ നിന്ന് നേരിട്ട് അയച്ചു കൊടുക്കും. നേരിട്ട് അയച്ചു കൊടുക്കുന്ന ഒരാളുടെ അല്ല, ആ സ്കൂളിൽ നിന്ന്, നിങ്ങളുടെ സ്കൂളിൽ നിന്ന് 25 പേര് ഫോട്ടോസ്റ്റാറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിഷയം, ഇപ്പൊ കെമിസ്ട്രി 25 പേർക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കെമിസ്ട്രിയുടെ സെന്ററിൽ നിന്ന് 25 പേപ്പറും ഫോട്ടോസ്റ്റാറ്റ്, പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് ഒറിജിനൽ ആ സെന്ററിൽ തന്നെ സൂക്ഷിക്കും. പേപ്പർ നോക്കിയ സെന്ററിൽ തന്നെ ഒറിജിനൽ സൂക്ഷിക്കും. ഫോട്ടോസ്റ്റാറ്റ് മാത്രം നിങ്ങളുടെ സ്കൂൾ HM-ന് അയച്ചു കൊടുക്കും. അവിടെ നിന്ന് മറ്റൊരു സെന്ററിൽ നിന്ന് ഇംഗ്ലീഷിന്റെ പേപ്പർ അപ്ലൈ ചെയ്തവർക്ക് അവിടെ നിന്ന് ഇംഗ്ലീഷിന്റെ പേപ്പർ അയച്ചു കൊടുക്കും. എല്ലാം നിങ്ങളുടെ ഹെഡ്മാഷിനാണ് അയച്ചു കൊടുക്കുന്നത്. ആ ഹെഡ്മാഷ് നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഫോട്ടോസ്റ്റാറ്റ് തരും. ചിലര് റീവാല്യുവേഷനും കൊടുക്കും, ഫോട്ടോസ്റ്റാറ്റിനും കൊടുക്കും. അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. റീവാല്യുവേഷനും കൊടുക്കും, ഫോട്ടോസ്റ്റാറ്റിനും കൊടുക്കും. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് എന്ത് കൊടുക്കും, എന്തിനാ കൊടുക്കുന്നത്? അത് നമുക്ക് നമ്മൾ പേപ്പർ എഴുതിയില്ലെങ്കിൽ എങ്ങനെയൊക്കെ മാർക്ക് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിയാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം അങ്ങനെ ഒരു സെന്ററിൽ ഓരോ കുട്ടിക്ക് റീവാല്യുവേഷനും ഫോട്ടോസ്റ്റാറ്റും അപേക്ഷിച്ചാൽ ആദ്യം എന്ത് ചെയ്യും? ഫോട്ടോസ്റ്റാറ്റ് എടുക്കും. ഈ പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് പിന്നീടാണ് നമ്മൾ അതിന്റെ റീവാല്യുവേഷൻ നടത്തുന്നത്. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. ഈ മാർക്കൊക്കെ മായ്ച്ചതിന് ശേഷമാണ് റീവാല്യുവേഷൻ എടുക്കുക. അപ്പൊ അതിനു മുന്നേ തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കും. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഫോട്ടോസ്റ്റാറ്റിനെ സംബന്ധിച്ച്. അപ്പൊ ഫോട്ടോസ്റ്റാറ്റ് വേണ്ടവർക്ക് ക്യാഷ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. എല്ലാ വിഷയത്തിന്റെ ഫോട്ടോസ്റ്റാറ്റും നമുക്ക് അവൈലബിൾ ആണ്. അത് പിന്നെ ഈ വിധത്തിൽ ഒരു വിഷയത്തിന് 200 രൂപ വെച്ച് നമുക്ക് അപേക്ഷിച്ചാൽ മാർക്ക് ഇട്ട, ടോട്ടൽ ചെയ്ത മാർക്ക് ഇട്ട, ഓരോ ചോദ്യത്തിനും മാർക്ക് ഇട്ട ഉത്തര പേപ്പറിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങൾക്ക് നിങ്ങളുടെ ത്രൂ നിങ്ങളുടെ HM മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കും. അത് വേണ്ടവർക്ക് വാങ്ങാം. മറ്റൊന്ന് ഞാൻ പറഞ്ഞത് പിന്നെ സൂക്ഷ്മ പരിശോധനയായിരുന്നു, സ്ക്രൂട്ടിനി. ആ സ്ക്രൂട്ടിനി പിന്നെക്കുള്ള ഒരു ലിമിറ്റേഷൻസ്, പോരായ്മകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിൽ ചില കൂട്ടിയിട്ടത് നോക്കുള്ളൂ. പിന്നെ ഏതെങ്കിലും ചോദ്യത്തിന് മാർക്ക് ഇടാതെയുണ്ടോ എന്ന് മാത്രമേ, ഈ രണ്ട് കാര്യങ്ങളും മാത്രമേ പരിശോധിക്കുകയുള്ളൂ. എന്നാൽ യഥാർത്ഥ പ്രശ്നം അവിടെ ആവണമെന്നില്ല. അതുകൊണ്ട് സ്ക്രൂട്ടിനി കഴിവതും ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ റീവാല്യുവേഷന് കൊടുക്കാനാണ് എൻ്റെ ഒരു സജഷൻ.
അപ്പം നമ്മൾ ഈ മൂന്ന് കണ്ടന്റില് സ്ക്രൂട്ടിനി എന്ന് പറയുന്നതിന്റെ മലയാളമാണ് സൂക്ഷ്മ പരിശോധന. സൂക്ഷ്മ പരിശോധനയും പിന്നെ നമ്മളുടെ ഫോട്ടോസ്റ്റാറ്റ് എന്ന് പറയുന്ന കണ്ടന്റും നമുക്ക് കഴിഞ്ഞു. ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ നമ്മൾ റീവാലുവേഷനെ കുറിച്ച് സംസാരിക്കും. ഓക്കെ.